ഒരു എല്ലാ മാധ്യമങ്ങൾക്കും ഒരു സംഭവം കൊടുത്തു. 5 കൊല്ലമായി കള്ളക്കടത്ത് നടക്കുന്നതിനെ പറ്റി. 21-ാം തീയതി മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി, 3 കൊല്ലമായി കള്ളക്കടത്ത് നടക്കുന്നതിനെ കുറിച്ച്. 29-ാം തീയതി നാഥനില്ലാത്ത ഹിന്ദുവിലെ ഇന്റർവ്യൂവിൽ കൊടുത്തു. ഈ 3 കാര്യങ്ങൾ ഒരേ കേന്ദ്രത്തിൽ തയ്യാറാക്കപ്പെട്ട, ഒരേ കേന്ദ്രത്തിൽ സംഘപരിവാറിന്റെ അജണ്ടയാണ്. സംഘപരിവാറിന്റെ അജണ്ട. സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നും CPM ആണെന്നും ഗവൺമെന്റ് ആണെന്നും ഞങ്ങൾ നേരത്തെ, വളരെ നേരത്തെ ആരോപണം ഉന്നയിച്ചാണ്. വളരെ നേരത്തെ ആരോപണം ഉന്നയിച്ചു. വളരെ നേരത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഭരണകക്ഷി MLA കൂടി വന്നത് പറഞ്ഞിരിക്കുകയാണ്.
ഈ ഭരണകക്ഷി MLA കണ്ണൂരിലെ ഒരു പ്രമുഖ നേതാവാണ് തനിക്ക് പിന്തുണ നൽകുന്നത്, അല്ലെങ്കിൽ തന്റെ കൂടെ ഉണ്ട്, CPM നേതാവ് ഉണ്ട് എന്നുള്ള
ആളുകൾ അദ്ദേഹം ഈ നിലപാടുമായിട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നല്ലോ. ധാരാളം ആളുകൾ, ധാരാളം പ്രവർത്തകർ, പരസ്യമായി അറിയപ്പെടുന്ന പ്രവർത്തകർ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, ഞങ്ങളെയൊക്കെ നിഷ്കരണം കൈകാര്യം ചെയ്ത CPM-ന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തിരുന്നല്ലോ. CPM-ൽ നിന്നൊരു പിന്തുണ അദ്ദേഹത്തിന് കിട്ടിയിരുന്നല്ലോ. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയല്ലേ അദ്ദേഹം പറയുന്നത്. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കൂടുതൽ അടിവരയിട്ടു അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ നിരന്തരമായി 2-3 വർഷക്കാലമായി പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഒരു ഭരണകക്ഷി MLA വന്ന് അത് ശരിയാണെന്ന് പറയാം. പ്രസക്തി ഉണ്ടാവുമല്ലോ സ്വാഭാവികം, ഭരണകക്ഷി MLA പറയുമ്പോൾ.
MK Muneer ഈ നിയമസഭയിൽ എവിടെ ഇരിക്കും എന്ന് സംബന്ധിച്ചാണ് ഇപ്പൊ ചിലപ്പോ പ്രതിപക്ഷ നിരയിൽ, ക്ഷമിക്കണം, അൻവർ,
അദ്ദേഹത്തിന്റെ മനസ്സിൽ മുഴുവൻ മറ്റേ
പ്രതിപക്ഷ നിരയിൽ ഇരിക്കുന്നതിനോട് എതിർപ്പുണ്ടോ നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതിന്?
നിങ്ങൾ ഇവരുടെ അപ്രസക്തമായ ചോദ്യങ്ങളൊന്നും ചോദിക്കണ്ട.
അല്ല, അത് പ്രസക്തമായ ചോദ്യം.
അല്ല, അപ്രസക്തമായ ചോദ്യം, ഒരു അപ്രസക്തമായ ചോദ്യം. അതേ ഇൻഡിപെൻഡന്റ് ആണ്, അതേ UDF-ന്റെ ഭാഗമല്ലല്ലോ, LDF-ന്റെ ഭാഗമല്ല, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരാളാണ്. അതിന് നിയമസഭയിൽ ഒരു സീറ്റ് ഉണ്ടാവും, മനസ്സിലായില്ലേ? നിയമസഭയിലൊരു സീറ്റ് ഉണ്ടാവും. നിഷ്പക്ഷരായ ആ നിലപാടാണ് അദ്ദേഹം ഇപ്പൊ എടുത്തിരിക്കുന്നത്. ഉണ്ടാവും അദ്ദേഹം അവിടെ സീറ്റിൽ. എന്ത് റെലവൻസ് ആണ് ആ ചോദ്യം? അർഹതയില്ലാത്ത ആളുകൾ ക്രൂരമായി മുഖ്യമന്ത്രിയുടെ കൂടെ നടക്കുന്ന ഗൺമാൻ വഴിയിൽ സമരം ചെയ്യുന്ന ആളുകളെ തല്ലുന്നതെന്തിനാ? പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അവർ മാറിക്കഴിഞ്ഞിട്ടാണ് പുറകെ വന്ന വണ്ടിയിൽ വന്ന് മർദ്ദിച്ചത്. അതെല്ലാവരും കണ്ടിട്ടും അയാളെ രക്ഷിക്കാൻ വേണ്ടി കൊടുത്താൽ ഇദ്ദേഹം, ഞങ്ങളിപ്പോൾ നടത്തുന്ന സമരം മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോണം, ഒരു നിമിഷം പോലും ഇരിക്കാൻ. കാരണം നീതിന്യായം നടപ്പാകുന്നില്ല നാട്ടിൽ. ഈ ഭരണപരാജയമാണ്. പോലീസിനെ നിർവീര്യമാക്കി, പോലീസിനെ അടിമക്കൂട്ടമാക്കി മാറ്റി. ഇത് അവസാനിപ്പിക്കണം തീർച്ചയായും. അതുപോലെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട സർക്കാർ അവതരിപ്പിച്ച കണക്കിന്റെ കൃത്യത കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ പറഞ്ഞു, ഈ കണക്ക് ഇപ്പൊ മാധ്യമങ്ങൾക്ക് നേരെയാണ് ആക്രമണം. ഈ കണക്ക് എന്ത് കണക്കാണ്? മെമ്മോറാണ്ടത്തിലെ കണക്ക് എന്ത് കണക്കാണ്? ആ കണക്കിനൊരു യുക്തിയില്ലാത്ത കണക്കാണ്. ഞങ്ങളും പറഞ്ഞു വന്നു. അത് തന്നെയാണ് ഇപ്പൊ കോടതി ആവർത്തിച്ചിരിക്കുന്നത്.
ഈ MK മുനീറിന്റെ സ്ഥാപനത്തിൽ ഒരു സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി ആണ് അവിടെ ഗവേണിംഗ് ബോഡിയിലുള്ളത്. അങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച് DYFI സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് സ്വർണ്ണക്കടത്തിൽ യുവാക്കളെ കണ്ണി ചേർക്കുന്നയാളായി MK Muneer മാറി എന്നാണ്. അത് ശ്രദ്ധയിലുണ്ടോ അങ്ങനെ?
ഈ പറയണവന് വരെ ഡോക്ടർ MK മുനീറിനെ കുറിച്ച് ലോകത്താരെങ്കിലും ഇതുപോലെ ഒരു ആരോപണം ഉന്നയിക്കുക? സ്വർണ്ണക്കള്ളക്കടത്തിലെ കണ്ണി പറയാൻ നാളുണ്ടല്ലോ, ചോദിക്കാൻ നാളുണ്ടല്ലോ. ഇതുപോലത്തെ ചോദ്യം ഡോക്ടർ MK Muneer കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുക?
അല്ല, MK മുനീറിന്റെ സ്ഥാപനത്തിലെ
ഇതുപോലത്തെ അബദ്ധങ്ങൾ പറഞ്ഞാൽ, അസംബന്ധങ്ങൾ പറഞ്ഞാൽ ആ മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും വിശ്വസിക്കുക കേരളത്തിൽ? ഇതിപ്പോ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഞാൻ ഒന്നുകൂടി പറയാം.